മനോഹരമായ പുഞ്ചിരി സൗന്ദര്യം കൂട്ടും, ചുറ്റുമുള്ളവരെ സന്തോഷിപ്പിക്കും. നമ്മൾ പോസിറ്റീവാകും, ചുറ്റുമുള്ളവരും പോസിറ്റീവാകും. എങ്ങനെ നന്നായിട്ട് പുഞ്ചിരിക്കാം, പുഞ്ചിരിയുടെ ബെനിഫിറ്റ്സുകൾ എന്തൊക്കെയാണ്, ഏതെല്ലാം സാഹചര്യങ്ങളിലൂടെ കടന്നുപോയാൽ പുഞ്ചിരി കൂടുതൽ അർത്ഥവത്താക്കാം, ഇതാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്ന സബ്ജക്റ്റ്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സബ്ജക്റ്റാണ് Beauty Health by Shiju Chacko. പുഞ്ചിരി സൗന്ദര്യത്തെ കൂട്ടുന്നു. നമ്മുടെ മുഖത്തുള്ള 42 പേശികൾ ഉത്തേജിപ്പിക്കപ്പെടുമ്പോഴാണ് നമ്മൾ ചിരിക്കുന്നത്. ആ ചിരി നമ്മളുടെ സൗന്ദര്യത്തെ കൂട്ടുന്നു. അപ്പോൾ സൗന്ദര്യത്തെ എൻഹാൻസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് പുഞ്ചിരിക്കാൻ പഠിക്കുക എന്നുള്ളതാണ്. പുഞ്ചിരി ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നതാണ് എങ്കിൽ നമ്മൾ കൂടുതൽ സൗന്ദര്യമുള്ളവരായിത്തീരും. നമ്മൾ ഒന്ന് ചിരിക്കുന്ന ഒരു പുഞ്ചിരിയുള്ള ആളുകളുടെ അടുത്തേക്കല്ലേ നമ്മൾ കൂടുതലായിട്ട് പോകുന്നത്? അതോ മറിച്ച് പുഞ്ചിരിക്കാതെ മുഖമെപ്പോഴും വീർത്ത് ഒരു ദേഷ്യ മനോഭാവത്തോടെ ഇരിക്കുന്ന വ്യക്തികളെ കാണുമ്പോൾ നമ്മൾക്ക് തന്നെ ഒരു അകൽച്ചയല്ലേ തോന്നുന്നത്? അപ്പോൾ പുഞ്ചിരി നമ്മുടെ സൗന്ദര്യത്തെ കൂട്ടുന്നു, നമ്മുടെ പോസിറ്റീവ് എനർജിയെ കൂട്ടുന്നു. നമ്മുടെ 42ഓളം പേശികളെ ഉത്തേജിപ്പിക്കപ്പെടുകയും ചെയ്യുമ്പോൾ നമ്മുടെ സൗന്ദര്യം കൂടുന്നതായിട്ടും നമുക്ക് കാണാൻ കഴിയും. രണ്ടാമത്തെ ഒരു കാര്യമെന്ന് പറയുന്നത്, പുഞ്ചിരി നമ്മളുടെ സമ്മർദ്ദത്തെ കുറയ്ക്കുന്നു. നമ്മുടെ ടെൻഷൻ റെഡ്യൂസ് ചെയ്യുന്നതിന് അത് കാരണമായിത്തീരുന്നു. നമ്മൾ ആത്മാർത്ഥമായിട്ട് ചിരിക്കുമ്പോൾ, ആത്മാർത്ഥതയുള്ളൊരു ചിരിയാണ് എങ്കിൽ 42 പേശികളും ഉത്തേജിപ്പിക്കപ്പെടുമെന്ന് ഞാൻ പറഞ്ഞു. ഇനിയിപ്പോൾ ഇത്തിരി ആത്മാർത്ഥ കുറഞ്ഞ ചിരിയാണ്, നമ്മൾ കൃത്രിമമായിട്ടാണ് പുഞ്ചിരിക്കാൻ ശ്രമിക്കുന്നതെങ്കിൽ പോലും 30ഓളം കോശങ്ങൾ അവിടെ ഉത്തേജിപ്പിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഏതെങ്കിലും കാരണവശാൽ നമുക്ക് ആത്മാർത്ഥമായിട്ട് ചിരിക്കാൻ പറ്റില്ലെങ്കിൽ പോലും, നമ്മൾ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് വന്നില്ലെങ്കിൽ പോലും നമ്മൾ ഒന്ന് ചിരിക്കുക. നമ്മുടെ ആത്മാർത്ഥതയില്ലേ ചിരിയായാലും ഇടയ്ക്കൊക്കെ ഒന്ന് ചിരിക്കുന്നത് നല്ലതാണ്. കാരണം നമ്മളുടെ സൗന്ദര്യം കൂടുന്നതിന് അത് കാരണമായി തീരും. നമ്മുടെ ടെൻഷൻ റെഡ്യൂസ് ചെയ്യുന്നതിനും അത് കാരണമാണ്. പുഞ്ചിരി ശരിക്കും പറഞ്ഞാൽ ഒരു പകർച്ചവ്യാധി പോലെയാണ്. ഞാൻ നിങ്ങളെ നോക്കിയൊന്ന് പുഞ്ചിരിക്കുമ്പോൾ നിങ്ങൾ എന്നെ നോക്കി പുഞ്ചിരിക്കും. ഇത് കണ്ടുകൊണ്ടുവരുന്ന മറ്റൊരാൾ അയാളും പുഞ്ചിരിക്കുന്നു. അങ്ങനെ പുഞ്ചിരി എന്ന് പറയുന്നത് ഒരു പകർച്ചവ്യാധി പോലെയാണ്. ആ പുഞ്ചിരി നമ്മളെ പോസിറ്റീവാക്കുകയാണ്, നമ്മുടെ സാഹചര്യങ്ങളെ പോസിറ്റീവാക്കുന്നു, നമ്മളുടെ ആ അറ്റ്മോസ്ഫിയറിനെ നമ്മൾ പോസിറ്റീവാക്കുന്നു. അപ്പോൾ പുഞ്ചിരിക്കുന്ന ഒരു മനോഹരമായ ഒരു ശീലം നമ്മൾ എന്ന് ജീവിതത്തിൽ വളർത്തിയെടുക്കുകയാണ് എങ്കിൽ നമ്മൾ കൂടുതൽ സൗന്ദര്യമുള്ളവർ ആയിത്തീരും. നമ്മളിപ്പോൾ ഈ ചെയ്യുന്ന നമ്മുടെ ഈ ചാനലിൽ വരുന്ന എല്ലാ വീഡിയോസുകളും സൗന്ദര്യവുമായിട്ട് റിലേറ്റഡാണ്. അപ്പോൾ പുഞ്ചിരിക്ക് എത്രമാത്രം സ്വാധീനമുണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം പുഞ്ചിരിയാണ്. പുഞ്ചിരിക്കുന്ന മനുഷ്യരെ മാത്രമേ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ കഴിയുള്ളൂ. നിങ്ങൾ ഒരിക്കലും ദേഷ്യ മനോഭാവത്തോടിരിക്കുന്ന ഒരു മനുഷ്യൻ്റെ മുഖത്ത് പോലും നിങ്ങൾ നോക്കാൻ താല്പര്യപ്പെടില്ല. അവരിൽ നിന്ന് അകന്നു പോകാനാണ് നിങ്ങൾ ശ്രമിക്കുകയുള്ളൂ. അപ്പോൾ പുഞ്ചിരി സൗന്ദര്യമാണ്, പുഞ്ചിരി പോസിറ്റീവാണ്, പുഞ്ചിരി മനോഹരമാണ്, പുഞ്ചിരി സൗന്ദര്യമാണ്. നല്ല ഒരു പുഞ്ചിരി, നല്ല മനോഹരമായൊരു പുഞ്ചിരി നമ്മളുടെ രക്തസമ്മർദ്ദത്തെ കുറയ്ക്കുന്നു. എത്ര ടെൻഷൻ പിടിച്ച് നമ്മളിരിക്കുകയാണെങ്കിലും നമ്മളൊന്ന് പുഞ്ചിരിച്ചേ, നമ്മുടെ ടെൻഷനെല്ലാം കുറഞ്ഞു വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. നമ്മുടെ രോഗപ്രതിരോധ ശക്തികൾ കൂടുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. നിങ്ങൾ ഈ ടെൻഷൻ പിടിച്ചിരിക്കുന്ന എല്ലാ മനുഷ്യരെയും നിങ്ങൾക്ക് ശ്രദ്ധിച്ചറിയാൻ പറ്റും, അവരൊക്കെ അസുഖങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട്. എന്താണ് അതിൻ്റെ അടിസ്ഥാനപരമായ കാര്യം? അവർക്കൊന്ന് ചിരിക്കാൻ പോലും കഴിയുന്നില്ല. എന്തുകൊണ്ടാണ് ചിരിക്കാൻ പറ്റാത്തത്? അവർ ടെൻഷനാണ്. ഈ ടെൻഷൻ കൊണ്ട് നമ്മൾ എന്തെങ്കിലും നേടിയോ? വേദാന്തം പറയല്ല, നിങ്ങളുടെ ഏതൊരു ടെൻഷനും ഒരു നീണ്ട കാലാവധിയിലേക്ക് നിലനിൽക്കുന്നില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഏത് ടെൻഷനോ ഏത് പ്രശ്നങ്ങളോ 1 മാസം, 2 മാസം, 6 മാസം അതിൻ്റെ അപ്പുറത്ത് ഒരു കാലാവധിയിലേക്ക് നീണ്ടുപോകുന്നില്ല. അപ്പോൾ ഏതൊരു ടെൻഷനെയും നമ്മളൊരു പുഞ്ചിരിയോട് കൂടിയിട്ട് നേരിടാൻ നമുക്ക് കഴിയണം. ആ പുഞ്ചിരിക്കുമ്പോൾ നിങ്ങളുടെ ടെൻഷൻ റെഡ്യൂസ് ചെയ്യും, നിങ്ങളുടെ ബ്ലഡ് പ്രഷർ റെഡ്യൂസ് ചെയ്യും, നിങ്ങളുടെ രോഗപ്രതിരോധ ശക്തികൾ കൂടും. അങ്ങനെ കൂടുതൽ സൗന്ദര്യമുള്ളവരും നിങ്ങൾക്കായിത്തീരാൻ കഴിയും. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും പുഞ്ചിരിക്കുന്ന, ഏതൊരു സാഹചര്യങ്ങളിലും പുഞ്ചിരിക്കുന്ന ഒരു മനോഭാവമാണ് നമ്മൾ വളർത്തിയെടുക്കേണ്ടത്. പുഞ്ചിരി ഒരു വേദന സംഹാരി കൂടിയാണ്. നമ്മുടെ ശരീരത്തിൽ എൻഡോർഫിനും സെറോട്ടോണും കൂടുതലായിട്ട് ഉത്പാദിപ്പിക്കപ്പെടും. നമ്മൾ എത്ര പിരിമുറുക്കത്തിലൂടെ എത്ര വേദനയിലൂടെ കടന്നു പോവുകയാണെങ്കിലും നിങ്ങളൊരു പുഞ്ചിരി സമ്മാനിച്ചാൽ, നമ്മളൊന്ന് പുഞ്ചിരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ വേദനകളെ കുറഞ്ഞു വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പം അതുകൊണ്ട് വേദന സംഹാരി കൂടി ആണ് ഒരു പുഞ്ചിരി. നമ്മളൊരു പുഞ്ചിരി മറ്റുള്ളവർക്ക് സമ്മാനിക്കുമ്പോൾ, അവർ തിരിച്ച് നമ്മൾക്കൊരു പുഞ്ചിരി സമ്മാനിക്കുമ്പോൾ നമ്മുടെ വേദനകളെ കുറഞ്ഞു വരുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. പുഞ്ചിരി കൂടുതൽ ആകർഷകമാക്കുന്നു, നമ്മളെ കൂടുതൽ ഭംഗിയുള്ളവരാക്കുന്നു. നമ്മൾ പുഞ്ചിരിക്കുമ്പോൾ നമ്മിലേക്ക് ആളുകൾ അട്രാക്റ്റ് ചെയ്യപ്പെടുന്നു. നമ്മളെ കൂടുതൽ നല്ല വ്യക്തിത്വമുള്ളവരായിട്ട് അവർ കരുതുന്നു.
അപ്പോൾ നല്ല രീതിയിൽ പുഞ്ചിരിക്കുന്ന വ്യക്തികളുടെ അടുത്തേക്കാണ് കൂടുതൽ ആളുകൾ അടുക്കുന്നത്. അങ്ങനെ നമ്മുടെ വ്യക്തിപ്രഭാവത്തിന് തന്നെ മാറ്റുകൂട്ടുന്ന ഒന്നാണ് പുഞ്ചിരി എന്ന് പറയുന്നത്. അതുപോലെ പുഞ്ചിരി നമ്മളെ യുവത്വമുള്ളവരാക്കുന്നു. നമ്മളുടെ മുഖത്ത് ഒരു ചെറുപ്പം തോന്നുന്നതിന്, ഒരു യുവത്വം തോന്നുന്നതിന് പുഞ്ചിരി കാരണമാകുന്നു. നിങ്ങൾ പുഞ്ചിരിക്കാതെ മനുഷ്യരെയൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചറിയാൻ പറ്റും. നിങ്ങളുടെ വീടുകളിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ഓഫീസുകളിലോ ചുറ്റുപാടുമുള്ള അത്തരത്തിലുള്ള മനുഷ്യർ, ചിരിക്കാതിരിക്കുന്നവർ, അവർക്കൊക്കെ വേഗം വേഗം പ്രായമായി വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ നമ്മുടെ പുഞ്ചിരി നമ്മളുടെ ചെറുപ്പത്തെ നിലനിർത്തുന്നതിന്, യുവത്വമുള്ളവരാക്കി തീർക്കുന്നതിന് ഒക്കെ കാരണമാക്കി തീരുന്നുണ്ട്. അതുപോലെ നമ്മുടെ സെൽഫ് കോൺഫിഡൻസിൻ്റെ ഒരു വകഭേദമാണ് പുഞ്ചിരി. നമുക്ക് എത്രമാത്രം സെൽഫ് കോൺഫിഡൻസ് ഉണ്ടോ ആ കോൺഫിഡൻസാണ് പുഞ്ചിരി രൂപേണ പുറത്തേക്ക് വരുന്നത്. അപ്പോൾ നമ്മൾ പുഞ്ചിരിക്കുന്നൊരു മനോഭാവം ഉണ്ടെങ്കിൽ ഒരു നല്ല സെൽഫ് കോൺഫിഡൻസിൻ്റെ ഒരു ഭാഗം കൂടിയാണ്. അതുതന്നെ പോസിറ്റീവായ വ്യക്തികൾ എപ്പോഴും പുഞ്ചിരിക്കുന്ന ഒരു ശീലമുള്ളവരാണ്. അവരുടെ ആ ഉള്ളിൻ്റെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന ആ ഒരു പോസിറ്റീവ് എനർജി അത് സ്പ്രെഡാകുമ്പോൾ അതൊരു പുഞ്ചിരി രൂപേണ നമ്മിലേക്ക് ആകർഷിക്കപ്പെടുന്നു. അതുകൊണ്ട് എപ്പോഴും പോസിറ്റീവായിരിക്കുന്നവരും പുഞ്ചിരി ഉള്ളവരാണ്. പിന്നീട് മറ്റൊരു കാര്യം, നമ്മുടെ ജീവിത ദൈർഘ്യം കൂട്ടുന്നതിന്, നമ്മൾക്ക് കൂടുതൽ കാലം ജീവിച്ചിരിക്കുന്നതിന് പുഞ്ചിരി അത്യാവശ്യമാണ്. കാരണം വേറൊന്നുമല്ല, പുഞ്ചിരിക്കും തോറും നമ്മളുടെ ആയുസ് കൂടി വരികയാണ്. അത് നിങ്ങൾ പലപ്പോഴും പല വായനകളിലൂടെ പഠനങ്ങളിൽ എല്ലാം പറയുന്നത് നമ്മളുടെ പുഞ്ചിരിക്കുന്ന വ്യക്തികൾ കൂടുതൽ കാലം ജീവിച്ചിരിക്കുന്നതായിട്ടാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇനി അടുത്തതായിട്ട് നമുക്ക് എങ്ങനെ പുഞ്ചിരിക്കാനുള്ള സാഹചര്യങ്ങളെ ഉണ്ടാക്കാൻ കഴിയുമെന്നുള്ളതാണ്. ഒന്ന്, നല്ല സുഹൃത്തുക്കൾ ഉണ്ടാവുക എന്നുള്ളതാണ്. നല്ല പോസിറ്റീവായ നല്ല സുഹൃത്തുക്കളുണ്ടാകുമ്പോൾ തമാശ പറഞ്ഞ് അതിൽ അവരിൽ നിന്ന് കിട്ടുന്ന എനർജി കൊണ്ട് നമുക്ക് പുഞ്ചിരിക്കാൻ കഴിയും. അതോടൊപ്പം തന്നെ നല്ല സാഹചര്യങ്ങളെ സൃഷ്ടിക്കപ്പെടുക എന്നുള്ളതാണ്. അത് ഓഫീസിലായാലും വീട്ടിലായാലും നമ്മളുടെ ഒരു സർക്കിൾ, നല്ല ചിരിക്കുന്ന ആളുകൾ, നല്ല പോസിറ്റീവായ ആളുകൾ, അവർ ചേർന്ന ഒരു സർക്കിൾ നമുക്കുണ്ടെങ്കിൽ, ആ സാഹചര്യങ്ങൾ നമുക്കുണ്ടെങ്കിൽ നമുക്ക് പുഞ്ചിരിക്കുന്നൊരു ശീലം വളർത്തിയെടുക്കാൻ നമുക്ക് കഴിയും. എത്ര പുഞ്ചിരിക്കാത്ത ആളുകൾ ഒരു പുഞ്ചിരിക്കുന്ന ആളുകളുടെ ഗ്രൂപ്പിലിരുന്നാൽ അവൻ പുഞ്ചിരിക്കും. അവൻ കാലക്രമേണ അവൻ സൗന്ദര്യമുള്ളവരും ആ സാഹചര്യം പോസിറ്റീവും ആയിത്തീരും. നമുക്ക് നമ്മെ തന്നെ സ്നേഹിച്ചാലാണ് നമുക്ക് ചിരിക്കാൻ കഴിയുകയുള്ളൂ. ഞാൻ ഈ പല വീഡിയോയിലും പറഞ്ഞിട്ടുള്ളതുപോലെ നമ്മൾ ലോകത്ത് ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടത് നമ്മൾ നമ്മളെയാണ്. നമ്മളെ സ്നേഹിച്ചാൻ കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് മറ്റുള്ളവരെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കാൻ കഴിയുള്ളൂ. അല്ലാത്ത സ്നേഹങ്ങൾക്കൊന്നും ആത്മാർത്ഥത ഉണ്ടാവുകയില്ല. അതുകൊണ്ട് നിങ്ങളൊരാളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം നിങ്ങളെ സ്നേഹിക്കണം. നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു പുഞ്ചിരി ഉണ്ടാകും. അതാണ് നിങ്ങളുടെ സൗന്ദര്യം കൂട്ടുന്നത്, നിങ്ങളുടെ പോസിറ്റീവ് എനർജിയെ കൂട്ടുന്നത്.
അതുപോലെ ഉള്ളിൻ്റെ ഉള്ളിൽ പുഞ്ചിരി ഉണ്ടാകണമെങ്കിൽ നമ്മൾ സന്തോഷത്തെ ഇമാജിൻ ചെയ്യുക, സന്തോഷ സാഹചര്യങ്ങളെ ഇമാജിൻ ചെയ്യുക, തമാശ പറയുന്നതായിട്ട് അങ്ങനെ സന്തോഷം കിട്ടുന്ന കാര്യങ്ങളെ നമ്മൾ ഇമാജിൻ ചെയ്താൽ നമുക്ക് പുഞ്ചിരിക്കാൻ കഴിയും. അതോടൊപ്പം സംഗീതം കേൾക്കുക. ഈ സംഗീതം കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ കൂടുതൽ സന്തോഷമുള്ളവരും കൂടുതൽ പുഞ്ചിരിയുള്ളവരും നമ്മൾ ആയിത്തീരും. അപ്പം അതുകൊണ്ട് ഇതുപോലുള്ള കാര്യങ്ങൾ നിങ്ങൾ അനുവർത്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ സൗന്ദര്യമുള്ളവരായിത്തീരാൻ കഴിയും. മറ്റൊരു കാര്യമാണ് മോട്ടിവേറ്റ് ചെയ്യുന്ന, നമുക്ക് നല്ല കാര്യങ്ങൾ പറഞ്ഞിരുന്ന, നമ്മളെ പോസിറ്റീവ് ചിന്താഗതിയിലേക്ക് കൊണ്ടുവരുന്ന വ്യക്തികളായിട്ട് കൂടുതൽ അടുക്കുക. അങ്ങനെയുള്ള സാഹചര്യങ്ങൾ വരുമ്പോഴും ആ വ്യക്തികളായിട്ട് വരുമ്പോഴും നമ്മുടെ ഉള്ളിൽ കൂടുതൽ എനർജി വരികയും നമ്മൾ പോസിറ്റീവായി തീരുകയും ചെയ്യും. പുഞ്ചിരിയെ പറ്റിയിട്ടുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു. നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് നിങ്ങൾ പുഞ്ചിരിക്ക്, നിങ്ങൾക്ക് കൂടുതൽ സന്തോഷവാന്മാരാകാം, കൂടുതൽ കാലം ആരോഗ്യത്തോടെ ജീവിക്കാം. നിങ്ങൾക്കതിന് കഴിയട്ടെ എന്ന് ഞാൻ വളരെ സ്നേഹപൂർവ്വം ആശംസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അതിലൊന്ന് ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് വളരെ വിനീതമായിട്ട് ഞാൻ അഭ്യർത്ഥിക്കുന്നു. അങ്ങനെ എല്ലാവർക്കും നല്ല സന്തോഷമുള്ളൊരു ദിവസം, നല്ല പുഞ്ചിരിച്ചുകൊണ്ട് മറ്റുള്ളവരെ ഡീല് ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യങ്ങൾ എല്ലാം ഉണ്ടാകട്ടെ എന്ന സ്നേഹനിർഭരമായ സന്തോഷപൂർവമായ ആശംസകളോടെ Beauty Health by Shiju Chacko.